ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വീഡിയോയിൽ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ഐറ്റംസ്, ഷിഫോൺ മെറ്റീരിയൽ വന്നിട്ടുള്ള നല്ല ഐറ്റംസ് ഓഫറിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല റീസണബിൾ പ്രൈസ് ആണ്. അപ്പം അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വീഡിയോയിൽ വന്നിട്ടുള്ളത്. നമ്മളെ ഷോപ്പ് വരുന്നത് എടപ്പാളിൽ പൊന്നാനി റോട്ടിൽ സീക്രട്ട് എന്നാണ് ഷോപ്പിന്റെ പേര്. കറക്റ്റായിട്ട് ഷോപ്പ് നിൽക്കുന്നത് അയിങ്കലം പാറപ്പുറം ഭാഗത്തേക്ക് പോണ ബസ് നിർത്തിയിടണ, പൊന്നാനി റോട്ടിൽ അയിങ്കലം പാറപ്പുറം ഭാഗത്തേക്ക് പോണ ബസ് നിർത്തിയിടണ അതിന്റെ തൊട്ട് സൈഡിലായിട്ട് സർദാർ കോംപ്ലക്സിലാണ് നമ്മളെ സീക്രട്ട് എന്ന് പറഞ്ഞ ഷോപ്പുള്ളത്. അപ്പൊ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അൽഹംദുലില്ലാ ഒരുപാട് നിങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഇതുവരെ. നിങ്ങൾ അൽഹംദുലില്ലാ നമ്മളവിടെ ഇതുവരെ നിങ്ങളെ സപ്പോർട്ട് കാരണമാണ് നമ്മളിവിടെ വരെ എത്തിയത് അൽഹംദുലില്ലാ. അപ്പം അതിനൊരു വലിയ thanks തന്നെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ പിന്നെ നമ്മളെ ഐറ്റംസ് വരുന്നത് ഷിഫോൺ മെറ്റീരിയലിലാണ് ഇന്ന് ഐറ്റംസ് കാണിക്കണത് കേട്ടോ. പിന്നെ നമ്മളെ കൊറിയർ സർവീസ് വരുന്നത് D T D C postal സർവീസുമാണ് വരുന്നത്. കൂടുതലും മുൻഗണന കൊടുക്കുന്നത് ഡി ടി ഡി സി സർവീസിനാണ്. പിന്നെ പോസ്റ്റൽ നല്ല അത്യാവശ്യമുള്ള കൂട്ടുകാർക്ക് പോസ്റ്റൽ വേണമെന്നുണ്ടെങ്കിൽ പോസ്റ്റൽ പറഞ്ഞാൽ മതി കേട്ടോ. അങ്ങനെ പോസ്റ്റൽ അയക്കും. ആവശ്യക്കാർക്ക്, അത്യാവശ്യക്കാർക്ക് എന്തായാലും പോസ്റ്റൽ അയക്കും. പോസ്റ്റൽ അയക്കൂല എന്നല്ല, പോസ്റ്റൽ കൂടുതലും മുൻഗണന കൊടുക്കുന്നത് ഡി ടി ഡി സി കൊറിയറിനാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പിന്നെ ഇത് ചെയ്യുമല്ലോ, ഓർഡർ ചെയ്യുന്ന ടൈം എന്ന് പറഞ്ഞാൽ പത്ത് മണി മുതൽ, രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ്. കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾക്ക് മെസ്സേജിന് റിപ്ലൈ തന്നുകൊണ്ടിരിക്കും. ഏത് സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് മെസ്സേജ് അയച്ചിടാം. ഫസ്റ്റ് വന്ന മെസ്സേജ് ഫസ്റ്റ് നോക്കുക എന്നുള്ള രൂപത്തിലാണ് നമ്മൾ മെസ്സേജിനൊക്കെ റിപ്ലൈസ് കൊടുക്കുന്നത്. അപ്പൊ ഇനി കൂടുതൽ അതിന്റെ ആ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് കറക്റ്റ് പറഞ്ഞെന്നാണ് കേട്ടോ. അപ്പൊ കൂടുതൽ വലിച്ചു നീട്ടണില്ല. ഇൻഷാല്ല നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
അപ്പൊ ഇത്രയും ഐറ്റംസിലാണ് കേട്ടോ, ഇത്രയും നല്ല ഐറ്റംസിലാണ് ഇന്ന് നമ്മൾ കാണിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മൾ ഐറ്റംസ് ഇഷ്ടപ്പെട്ടാൽ അത് പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഓർഡർ വേഗം തന്നെ ഫാസ്റ്റ് ആക്കിക്കോളി. അപ്പൊ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോയിൽ പുതിയ ഐറ്റംസ് ആയിട്ട് വീണ്ടും വരും. Okay, bye.